കേരള സർവകലാശാല വിഷയത്തിൽ വീണ്ടും പോരടിച്ച് ഗവർണറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും. സെനറ്റ് യോഗത്തിൽ മന്ത്രി പങ്കെടുത്തത് നിയമവിരുദ്ധമെന്ന് ആവർത്തിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മന്ത്രിയെ ക്രിമിനലെന്നും വിളിച്ചു. കാര്യങ്ങൾ മനസ്സിലാകാൻ സർവകലാശാലയുടെ ചട്ടങ്ങൾ പരിശോധിച്ചാൽ മതിയെന്ന് മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞു.
വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കുന്നതിനായി ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗത്തിന്റെ പേരിലാണ് പുതിയ പോര് ഉടലെടുക്കുന്നത്. യോഗത്തിന്റെ അധ്യക്ഷത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വഹിച്ചതിനെ നിയമപരമായി നേരിടുമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചത്. സെനറ്റ് യോഗത്തിൽ മന്ത്രി പങ്കെടുത്തത് നിയമവിരുദ്ധമെന്നും മന്ത്രിക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അധികാരമില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ഗവർണർ ക്രിമിനലെന്നും വിളിച്ചു.
So what I know is that somebody claiming to be education minister tried to illegally enter the Senate hall. This is something which is violation of the law, and I promise you that violation of the law will be taken cognizance of. I am not going to respond to criminals.
ഗവർണർക്ക് മറുപടിയില്ലെന്ന് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. ഇരിക്കുന്ന ഇരിപ്പിടത്തിനെക്കുറിച്ച് തനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യമില്ലാത്തവർ ചെയ്യുന്നതിന് മറുപടി പറഞ്ഞാൽ അതേ നിലവാരത്തിലാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച്, അതിൻ്റെ ചുമതലകളെക്കുറിച്ചൊക്കെ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ആ നിലവാരം കള കളഞ്ഞു കുളിച്ചുകൊണ്ട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി സെനറ്റിൽ ചെയർ ചെയ്തത് നിയമപ്രകാരമെന്ന് തന്നെയാണ് ഇടത് സെനറ്റ് അംഗങ്ങൾ പറയുന്നത്. മന്ത്രി നടത്തിയത് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണറുടെ നോമിനികളും താൽക്കാലിക വി സി മോഹൻ കുന്നുമ്മലും രാജ്ഭവനിൽ നേരിട്ടെത്തി പരാതി നൽകി. Kerala Vision News, Thiruvananthapuram.
Governor സർക്കാർ പോര് തുടരുന്നതിനൊപ്പം കേരളത്തിലെ സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനം അനിശ്ചിതത്വത്തിൽ. വി സി നിയമന നടപടികളുടെ ഭാഗമായ സെർച്ച് കമ്മിറ്റികളിലേക്ക് സർവകലാശാലകൾ